അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അധികം ആളുകളും സത്യവിശ്വാസം സ്വീകരിക്കാത്തവരാണെന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ആയത്തുകളിൽ പറഞ്ഞത്. എന്തുകൊണ്ടാണത്? മനുഷ്യൻ ബുദ്ധിയും ബോധവും ശരിയാവണ്ണം ഉപയോഗിച്ച് ദൈവത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല. ഓരോ വസ്തുവിലും അള്ളാഹു ഏകനാണെന്നറിയിക്കുന്ന അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളുണ്ട്. പ്രപഞ്ചത്തിൽ നോക്കുകയാണെങ്കിൽ നാം ജീവിക്കുന്ന ഭൂമി, മണ്ണ്, കടല്, മരുഭൂമി, കാട്, സസ്യലതാദികൾ, ഒരാളുടെ ജനനവും മരണവും, ശരീരഘടനകൾ, രാത്രി, പകല്, സൂര്യൻ, മറ്റു നക്ഷത്രങ്ങൾ, ചന്ദ്രൻ തുടങ്ങിയ ആകാശ ഭൂമികളിലെ സകല ദൃഷ്ടാന്തങ്ങളും. അതിനും പുറമെ മനുഷ്യർക്ക് സാധിക്കാത്ത അത്ഭുത ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു പ്രവാചകന്മാരിലൂടെ മനുഷ്യർക്ക് കാണിച്ചു കൊടുത്തു. അതിനും പുറമെ നേർക്ക് നേരെ ഈ കാര്യങ്ങളൊക്കെ ഖുർആനിലെ ആയത്തുകളിലൂടെ അള്ളാഹു മനുഷ്യനെ ബോധ്യപ്പെടുത്തുന്ന കൃത്യമായ ദൃഷ്ടാന്തങ്ങൾ. ഇതൊക്കെ മനുഷ്യന് മുമ്പിൽ അള്ളാഹുവിനെ കണ്ടെത്താനുള്ള ദൃഷ്ടാന്തങ്ങളാണ്. ഇതിനെക്കുറിച്ചൊന്നും മനുഷ്യൻ ചിന്തിക്കുന്നില്ല. ഈ ലോകത്തെ സുഖങ്ങളുടെ പിന്നാലെ പായുകയാണ് മനുഷ്യർ. ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്തത് കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിന് ഒരു നാഥനുണ്ടാവണമെന്നും ആ നാഥനാണ് ഇതൊക്കെ സംരക്ഷിക്കുന്നതെന്നുമുള്ള ഏകദൈവ വിശ്വാസത്തിലേക്ക് മനുഷ്യൻ എത്തിച്ചേരാത്തത്. എന്നാൽ ലോകജനതയുടെ ബഹുഭൂരിപക്ഷവും ദൈവത്തിൽ വിശ്വസിക്കുന്നവർ തന്നെയാണ്. പക്ഷേ ഭൂരിപക്ഷം ആളുകളും ദൈവത്തിൽ വിശ്വസിക്കുന്നത് ഒരു വലിയ ദൈവവും ആ ദൈവത്തിന് കുറേ ഉപദൈവങ്ങളും എന്ന ബഹുദൈവ വിശ്വാസമാണ്. എന്നാൽ പെട്ടെന്ന് ഈ ബഹുദൈവ വിശ്വാസികൾക്ക് വല്ല ആപത്തും വന്നാൽ അവരെന്താണ് ചെയ്യുക? ഇക്കാര്യങ്ങളാണ് ഇന്ന് പഠിക്കുന്ന നൂറ്റിയഞ്ച്, നൂറ്റിയാറ്, നൂറ്റിയേഴ് ആയത്തുകളിൽ പറയുന്നത്. വകഅയ്യിൻ മിൻ ആയത്തിൻ ഫിസ്സമാവാതി വൽ അർളി യമുറൂന അലൈഹാ വഹും അൻഹാ മുഅ്രിദൂൻ വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ. അഫഅമിനൂ അൻ തഅതിയഹും ഗാഷിയത്തും മിൻ അദാബില്ലാഹി മിൻ അദാബില്ലാഹി ഔ തഅതിയഹുമുസ് സാഅതു ബഗ്തതൻ വഹും ലാ യശ്ഉറൂൻ. വകഅയ്യിൻ മിൻ ആയത്തിൻ ഫിസ്സമാവാതി വൽ അർളി, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള എത്രയെത്ര ദൃഷ്ടാന്തങ്ങളുണ്ട്. യമുറൂന അലൈഹ, ജനങ്ങൾ അവയിലൂടെ കടന്നു പോകുന്നു. വഹും അൻഹാ മുഅ്രിദൂൻ, അവർ അതിനെ പാടെ അവഗണിച്ചുകൊണ്ട്. ആമുഖത്തിൽ സൂചിപ്പിച്ച പോലെയുള്ള വിവിധങ്ങളായ ദൃഷ്ടാന്തങ്ങൾക്ക് മുമ്പിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ തയ്യാറാവാത്തതുകൊണ്ടാണ് അവർക്ക് ഏകനായ അള്ളാഹുവിനെ കണ്ടെത്താൻ കഴിയാത്തത്. വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി, അവരിൽ അധികം ആളുകളും അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല. ഇല്ലാ വഹും മുശ്രിക്കൂൻ, അള്ളാഹുവിന് പങ്കുകാരെ ചേർത്തുകൊണ്ടല്ലാതെ. അതായത് ലോകത്തിലെ അധിക മനുഷ്യരും ഈ പ്രപഞ്ചത്തിന് ഒരു ദൈവമുണ്ട് എന്ന അടിസ്ഥാനത്തിൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്. പക്ഷേ അള്ളാഹു ഏകനാണെന്നവർ വിശ്വസിക്കുന്നില്ല. അള്ളാഹുവിന് സഹായികളും മറ്റുമായി അള്ളാഹുവിന് ഉപദൈവങ്ങൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് അവരിലധിക പേരും. കല്ലുകൾ കൊണ്ടും മരങ്ങൾ കൊണ്ടും ദൈവങ്ങളുടെ രൂപങ്ങളാണെന്ന് പറഞ്ഞ് ഉണ്ടാക്കി ആരാധിക്കുന്നവർ മാത്രമല്ല, ജിന്നുകളെയും മലക്കുകളെയും സൂര്യനെയും ചന്ദ്രനെയും തുടങ്ങി അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ ദൈവങ്ങളാക്കി ആരാധിക്കുന്നവരൊക്കെ ഇതിൽപ്പെടുന്നവരാണ്. പ്രവാചകന്മാരുടെ പിൻതലമുറക്കാരെന്ന് അവകാശപ്പെടുന്ന ജൂതന്മാരും ക്രിസ്ത്യാനികളും ഏകദൈവ വിശ്വാസികളല്ല. ഇവരുടെയൊക്കെ ബഹുദൈവ വിശ്വാസം കാരണമായി കൊണ്ട് തന്നെയാണ് അവർക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും ഖുർആനിലും വിശ്വസിക്കാൻ സാധിക്കാത്തത് എന്നാണ് ഇതിലടങ്ങിയിട്ടുള്ള ആശയം. കാരണമെന്തെന്ന് വെച്ചാൽ പ്രവാചകനിലും ഖുർആനിലും വിശ്വസിക്കുന്നതിൻ്റെ അടിസ്ഥാന കാര്യമാണ് ഏകദൈവ വിശ്വാസം. എന്നാൽ അള്ളാഹുവിനോടൊപ്പം അവൻ്റെ സൃഷ്ടികളെ തന്നെ ദൈവങ്ങളായി പങ്കുചേർക്കുന്ന ബഹുദൈവ വിശ്വാസികൾ വമ്പിച്ച അക്രമമാണ് ചെയ്യുന്നത്. കല്ലിനെയും മരത്തെയും പ്രതിഷ്ഠകളെയും പുണ്യാത്മാക്കളെയും വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഇവർ യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നുണ്ടോ, അവർക്ക് പെട്ടെന്ന് വല്ല വിപത്തും വന്നു പെട്ടാൽ അവരെന്താണ് ചെയ്യുക എന്ന്? ഈ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളൊക്കെ അവരുടെ സഹായത്തിനുണ്ടാവുമോ? അഫ അമിനു അൻ തഅതിയഹും ഗാഷിയത്തും മിൻ അദാബില്ലാ. ഒട്ടും ഓർക്കാതിരിക്കെ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽപ്പെട്ട വല്ലതും വന്ന് മൂടിക്കളയുമെന്നതിനെക്കുറിച്ച് ഇവർ നിർഭയരാണോ? ഇവർക്ക് പേടിയില്ലേ? അപ്രതീക്ഷിതമായി അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നാൽ, അതായത് എല്ലാവരും കൂടി ഒരു മഹാവിപത്തിൽ പെട്ടുപോകുന്ന തരത്തിലുള്ള അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നാൽ ഇവരെന്താണ് ചെയ്യുക? രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ ബഹുദൈവങ്ങളോട് പ്രാർത്ഥിക്കുമോ? ഈ ദൈവങ്ങൾക്ക് അപ്പോൾ അവരെ രക്ഷിക്കാൻ കഴിയുമോ? അതല്ല, അവിടെ മാത്രം പടച്ചോനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമോ? അങ്ങനെയാണ് പ്രാർത്ഥിക്കുക. ഒരു മഹാദുരന്തത്തിൽപ്പെട്ടാൽ പടച്ചോനെ, ദൈവമേ, ഈശ്വര കാക്കണേ എന്നാണ് പറയുക. ആ സമയത്ത് അള്ളാഹു അവരെ വെറുതെ വിടുമോ? അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചതിനെപ്പറ്റി അപ്പോൾ അള്ളാഹുവിനോട് അവരെന്താണ് പറയുക? ഔ തഅ്തിയഹുമുസ്സാഅതു ബഗ്തതൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് അന്ത്യനാൾ വന്ന് ഭവിക്കുകയാണെങ്കിലോ? വഹും ലാ യശ്ഉറൂൻ, അവർ അതിനെക്കുറിച്ച് ബോധമില്ലാതിരിക്കെ, അവർ അറിയാതെ, അവർ ഒട്ടും ഓർത്തിരിക്കാതിരിക്കുമ്പോൾ അന്ത്യനാൾ സംഭവിച്ചാൽ അവരെന്താണ് ചെയ്യുക? അങ്ങനെ പെട്ടെന്ന് നനച്ചിരിക്കാതെ അന്ത്യനാൾ സംഭവിക്കുമ്പോൾ തങ്ങൾ സുരക്ഷിതരായിരിക്കുമെന്നാണോ അവർ കരുതുന്നത്? അങ്ങനെയുള്ള അവസ്ഥകൾ വന്ന് ഭവിക്കുന്നതിനെക്കുറിച്ച് ഈ ബഹുദൈവ വിശ്വാസികൾ നിർഭയരാണോ? അതല്ല, മനുഷ്യൻ യഥാർത്ഥ ദൈവത്തെ, ഏകനായ അള്ളാഹുവിനെ കണ്ടെത്തുകയും അവന് കീഴ്പ്പെട്ട് ജീവിക്കുകയുമാണോ വേണ്ടത്? ഈ ചോദ്യങ്ങളാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ മക്കയിലെ ബഹുദൈവ വിശ്വാസികൾക്ക് മുമ്പിലും ലോകത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ബഹുദൈവ വിശ്വാസികൾക്ക് മുമ്പിലും അള്ളാഹു ചോദ്യമായി വെക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.